നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും ഒടുവിൽ ഉയർന്നിരിക്കുന്ന പരാതി പോലും ഞെട്ടിക്കുന്നത്. ഇനിയും പരാതിയുമായി ക്യൂവിൽ ഒരുപാട് പേർ. ഒരു പോക്സോ കേസടക്കം നിരവധി പരാതികൾ ഇനിയും ഉയർന്നു വരുമെന്നാണ് അണിയറയിൽ നിന്ന് കേൾക്കുന്നത്. ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളി യുവതിയാണ് ഏറ്റവും ഒടുവിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ യുവതി ആരെന്നോ യുവതിയെ സംബന്ധിച്ച് മറ്റു വിവരങ്ങൾ എന്തെന്നോ മാധ്യമങ്ങൾക്ക് പോലും ധാരണയില്ല. ഭയാനകമായ പരാതികളുമായി ഇന്നലെ വൈകുന്നേരം മുതൽ ചാനൽ ഓഫീസുകളിലേക്കും മാധ്യമ ഓഫീസുകളിലേക്കുമൊക്കെ നിലയ്ക്കാത്ത ഫോൺ കോളുകൾ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപാണ് അതിനാടകീയമായ ഈ സംഭവ വികാസങ്ങൾ. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ ആർക്കും കഴിയില്ല. കാരണം അതിഭീകരമായ പരാതികളാണ് തൊട്ടു മുന്നിൽ കൂമ്പാരമായി ഉയരുന്നത്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടിയുള്ള കേരള പോലീസ് സംഘത്തിൻ്റെ യാത്ര തുടരുന്നു. എന്നാൽ ഏറ്റവും ശക്തമായ നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമാണിത് എന്ന് കെ മുരളീധരൻ പറഞ്ഞു കഴിഞ്ഞു. കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും തമ്മിൽ കൂടിയാലോചനകൾ നടന്നു. ദേശീയ നേതൃത്വവുമായി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം ചർച്ചകൾ നടത്തി. രാഹുലിനെ പുറത്താക്കുകയല്ലാതെ മറ്റു നിർവാഹമൊന്നും തങ്ങളുടെ മുന്നിലില്ല എന്ന് കെ മുരളീധരൻ ശാഠ്യം പിടിക്കുന്നു. വി ഡി സതീശൻ ഇവരുടെ നിലപാടിനോട് യോജിച്ചിരിക്കുന്നു. പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് ഒറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതാപനും അടക്കമുള്ളവർ അതിശക്തമായി രാഹുലിനെ പുറത്താക്കാനുള്ള കരുക്കൾ നീക്കുന്നു. കോൺഗ്രസ് പാർട്ടി തന്നെയാണ് ഇപ്പോൾ രാഹുലിനെതിരെ ഏറ്റവും ശക്തമായ നീക്കങ്ങൾ നടത്തുന്നത്. ഇതിനിടയിൽ ബംഗളൂരു സ്വദേശിനിയുടെ പരാതി പുറത്തു വന്നതിന് പിന്നിൽ ചില കോൺഗ്രസ് നേതാക്കളുടെ കളികളാണ് എന്നും വ്യക്തമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെ. മറുവശത്ത് സി പി എം രാഷ്ട്രീയ മുതലെടുപ്പിനും ശ്രമിക്കുന്നു. ബംഗളൂരു സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലെ വസ്തുതകൾ നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ പരാതിക്ക് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ മറ്റാസൂത്രണങ്ങളുണ്ടോ എന്ന് വ്യക്തമല്ല. എന്നാൽ രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതികൾ സത്യമെങ്കിൽ അതിഭീകരമാണ് സ്ഥിതിവിശേഷം. രാഹുലിനെ എത്രയും പെട്ടെന്ന് ജയിലിലടക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ജാമ്യാപേക്ഷയ്ക്ക് തൊട്ടു മുൻപ് ഇത്തരം പരാതികൾ കൂട്ടത്തോടെ ഉയരുമ്പോൾ ഇതിനു പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിച്ചു പോകുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്താണ്, ആ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പാർട്ടിക്ക് പുറത്തു പോകാമെന്ന് കെ മുരളീധരൻ. നിലവിൽ സസ്പെൻഷനിലായ രാഹുലിനെതിരായ തുടർ നടപടികൾ സ്വീകരിക്കും. രാഹുലിനെതിരെ ഏതാണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായി. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ രേഖാമൂലമുള്ള പരാതി ലഭിച്ചിരുന്നില്ല. എന്നാൽ സ്ഥിതി മാറി. ഇപ്പോൾ സർക്കാരിനും പാർട്ടിക്കും മുന്നിൽ രേഖാമൂലമുള്ള പരാതിയുണ്ട്. ഇതാണ് കെ മുരളീധരന്റെ വാക്കുകൾ. പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിലൊരു ഉത്തരവാദിത്വവുമില്ല. രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ എന്ന് സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. രാഹുലിനും തീരുമാനിക്കാം. കെ മുരളീധരൻ കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കുന്നു.
കോൺഗ്രസ് പാർട്ടി തന്നെ വലിയ കുഴികുത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിലിട്ട് മൂടുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും അത്യാവശ്യം വേണ്ടത് സദാചാരമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തോട് കെ മുരളീധരൻ പറയുന്നു. പാർട്ടിയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. രാഹുൽ തന്നെയും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന ആരോപണമുയർത്തി ഒരു പുതിയ പരാതി ഇന്നലെ വന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടം വീണ്ടും പ്രതിരോധത്തിലായത്. ഒളിവ് ജീവിതം തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് അതിനിർണായകമാണ് ഇത്തരം നീക്കങ്ങൾ. കേരളത്തിന് പുറത്തുള്ള താൻ നാട്ടിലെത്തിയപ്പോൾ തന്നെ ചതിച്ച് ഹോം സ്റ്റേയിലെത്തിച്ച് അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതി പറയുന്നത്. ശ്വാസം പോലും നിലച്ചു പോകുന്ന തലത്തിലാണ് തന്നെ പീഡിപ്പിച്ചത്. ഫെനി നൈനാൻ എന്ന സുഹൃത്താണ് രാഹുലിനൊപ്പമെത്തി തന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഹോം സ്റ്റേയിലേക്ക്. അവർ ഇരുവരും കാറിലുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തനിക്ക് വർഷങ്ങളായി പരിചയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ രാഹുൽ ഇൻസ്റ്റാഗ്രാം വഴി ബന്ധപ്പെട്ടുവെന്നും പിന്നീട് ടെലിഗ്രാം നമ്പർ ചോദിച്ചുവെന്നും പരാതിയിൽ. തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അഡ്മിന്മാർ നിരീക്ഷിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് ടെലിഗ്രാം നമ്പർ വേണമെന്ന് താൻ ആവശ്യപ്പെടുന്നതെന്നും അപ്പോൾ രാഹുൽ തന്നോട് പറഞ്ഞു. രാഹുലിനെ വിശ്വസിച്ച് താൻ ടെലിഗ്രാം നമ്പർ നൽകി. ടെലിഗ്രാം വഴി അദ്ദേഹം സ്നേഹത്തോടെ സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. പിന്നീട് തന്നെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ തൊഴിൽ രാഷ്ട്രീയമായതുകൊണ്ട് വീട്ടുകാർക്ക് അത്ര യോജിപ്പില്ല. പക്ഷെ പിന്നീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായതോടെ വീട്ടുകാരുടെ എതിർപ്പ് മാറി. ഇതിനിടയിൽ താൻ നാട്ടിലെത്തി അവസരത്തിലാണ് തന്നെ പീഡിപ്പിച്ചത്. അതിനുശേഷം വിവാഹത്തെക്കുറിച്ച് താൻ രാഹുലിനോട് സംസാരിച്ചപ്പോൾ തനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നയാളാണ് രാഹുൽ എന്ന് താൻ പിന്നീട് മനസ്സിലാക്കി. ഇത് കടുത്ത മാനസിക സംഘർഷം തന്നിലുണ്ടാക്കി. രാഷ്ട്രീയ സ്വാധീനം ദുരുപയോഗം ചെയ്ത് യുവതികളെ ചൂഷണം ചെയ്യുന്ന ലൈംഗിക വേട്ടക്കാരനാണ് രാഹുൽ. പൊതുജനങ്ങളുമായി, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളുമായി ഇടപഴകേണ്ടി വരുന്ന പദവി വഹിക്കുന്നതിൽ നിന്ന് രാഹുലിനെ തടയണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് താൻ ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ചിനും വിവരങ്ങൾ കൈമാറിയെന്ന് യുവതി പറയുന്നു. പക്ഷേ ഇന്നലെയും നിയമ നടപടികൾക്ക് താൻ ഒരുക്കമല്ല എന്ന യുവതിയുടെ നിലപാടാണ് ആകെ ആശയക്കുഴപ്പമുണ്ടാക്കിയത്. യുവതി പറയുന്ന വസ്തുതകൾ ഇനി അന്വേഷണ വിധേയമാക്കണം. ഇതിൽ വാസ്തവമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ കൂട്ടയാരോപണങ്ങൾ ശരിയെങ്കിൽ ഏറ്റവും വികൃതമായ ലൈംഗിക വേട്ടക്കാരനാണോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ? ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനായി കേരളത്തിനകത്തും പുറത്തുമൊക്കെ ജാഗ്രതയോടെ അതിശക്തമായ തിരച്ചിലുകളാണ് പോലീസ് സംഘം നടത്തുന്നത്. ഇതിനിടയിൽ ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. ബംഗളൂരു സ്വദേശിയായ യുവതി ഇമെയിലാണ് കെ പി സി സി നേതൃത്വത്തിന് പരാതി അയച്ചത്. ഈ പരാതി പോലീസ് മേധാവിക്ക് കൈമാറിയതായി കെ പി സി സി പറയുന്നു. ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ട് നാൽപ്പത്തിയേഴിനാണ് കെ പി സി സി നേതൃത്വത്തിന് ഇത്തരമൊരു പരാതി ലഭിച്ചത്. പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അന്വേഷണ സംഘത്തിന് പരാതി കൈമാറിയതായി പോലീസ് മേധാവി പറയുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കങ്ങൾ ഇതിനിടയിൽ അങ്ങേയറ്റം ആശ്ചര്യമുളവാക്കുന്നു. രാഹുലിനെ സഹായിക്കുന്നത് മലയാളത്തിലെ ഒരു യുവനടിയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. യുവനടിയെ ചോദ്യം ചെയ്തപ്പോൾ താൻ രാഹുലിൻ്റെ അടുത്ത സുഹൃത്തെന്നാണ് യുവതിയുടെ മറുപടി. രാഹുലുമായി വളരെ കാലമായി താൻ സൗഹൃദം തുടരുന്നു. തൻ്റെ പോളോ കാറാണ് രാഹുൽ ഉപയോഗിക്കുന്നത് എന്ന് യുവനടി പോലീസിന് മുന്നിൽ സമ്മതിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാഹുലിനെ തെരഞ്ഞ് ഇന്നലെ രാത്രി പോലീസ് കർണാടകയിലെ ബംഗളൂരുവിലെത്തി. പാലക്കാട് നിന്ന് മുങ്ങാനുപയോഗിച്ച കാറിൻ്റെ ഉടമയാണ് നടി. കാസർഗോഡ് ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ബന്ധുവിന് സത്യമംഗലം വനമേഖലയിലൊരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ രാഹുൽ മാങ്കൂട്ടം എത്തി എന്ന വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘം അവിടെ എത്തി. എന്നാൽ അന്വേഷണ സംഘം എത്തുമ്പോൾ രാഹുൽ അവിടെയില്ല. പിന്നീട് രാഹുൽ ബംഗളൂരുവിലെത്തി എന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. കോയമ്പത്തൂർ, പൊള്ളാച്ചി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ അരിച്ചുപെറുക്കിയ കേരള പോലീസ് സംഘം തുടർന്ന് ബംഗളൂരുവിലേക്ക് കുതിച്ചു. ഇതിനിടയിൽ രാഹുൽ യാത്ര ചെയ്ത കാർ അന്വേഷണ സംഘം കണ്ടെത്തി. എന്നാൽ കാർ ഓടിച്ചയാളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ പാലക്കാട് താമസിച്ചിരുന്ന കുന്നത്തൂർ മേട്ടിലെ ഫ്ളാറ്റിൽ കെയർ ടേക്കറിൽ നിന്ന് വീണ്ടും അന്വേഷണ സംഘം വിവരം ശേഖരിക്കുകയാണ്. രാഹുലിന് കാർ ഏത് സാഹചര്യത്തിലാണ് താൻ കൊടുത്തത് എന്ന് യുവനടി പോലീസിനോട് വിവരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ അടുത്ത സുഹൃത്താണ്, സ്വകാര്യ ആവശ്യങ്ങൾക്ക് കാർ വേണമെന്ന് പറഞ്ഞു. ഇതിനെ തുടർന്നാണ് പാലക്കാട് എത്തിച്ച് കാർ നൽകിയത്. ഈ ചുവന്ന കാർ പാലക്കാട് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിലായിരുന്നു രാഹുൽ മാങ്കൂട്ടം സൂക്ഷിച്ചത്. ഇദ്ദേഹത്തെ പിന്നീട് അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ടോടെ പാലക്കാട് നിന്ന് ചുവന്ന പോളോ കാറിൽ രാഹുൽ നേരെ പൊള്ളാച്ചിയിലേക്ക് തൻ്റെ യാത്ര തിരിച്ചു. ഇതിനുശേഷം ഹൈവേ ഒഴിവാക്കി ജില്ലാ അതിർത്തിയായ കൊഴിഞ്ചാമ്പാറ വഴി കോയമ്പത്തൂരിലേക്ക് കടന്നു. കോയമ്പത്തൂരിൽ നിന്നാണ് കർണാടക തമിഴ്നാട് അതിർത്തിയായ ബാഗല്ലൂരിലെത്തിയത്. ഞായറാഴ്ച മുതൽ ഇവിടെ റിസോർട്ടുകളിൽ മാറി മാറി ഒളിച്ചു കഴിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് മുങ്ങി നേരെ കർണാടകയിലേക്ക്, ഒടുവിൽ ബംഗളൂരുവിലെത്തി. ബംഗളൂരുവിലും കർണാടകയിലുമൊക്കെ ഉൾപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് മുഖ്യമായും ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയായ ജോബി ജോസഫും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുണ്ട് എന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. ഇതിനിടയിൽ പോലീസ് പരാതിക്കാരിയുടെ തിരുവനന്തപുരത്തെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് മൊഴി ശേഖരിച്ചു. ഗർഭഛിദ്രത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമൊക്കെ തെളിവ് ലഭിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് സംഘം പറയുന്നത്. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഇത് കോടതിയിൽ ഹാജരാക്കും. യുവനടിയോട് പോലീസ് ചോദ്യം ചെയ്യൽ നടത്തിയത് ഫോൺ വഴിയാണ്. യുവനടിയോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ അസൗകര്യമറിയിച്ചു. ചുവന്ന പോളോ കാറിൽ രാഹുൽ മാങ്കൂട്ടം അധികം യാത്ര ചെയ്തില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് വിവിധ കാറുകൾ മാറി മാറി ഉപയോഗിച്ചു. രാഹുലിനെതിരെ കൂടുതൽ കുരുക്കൊഴുക്കുകയാണ് അന്വേഷണ സംഘം. മെഡിക്കൽ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. യുവതിയുടെ ശരീരത്തിൽ പഴക്കമുള്ള മുറിവുകൾ കണ്ടെത്തിയെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ. ബലാത്സംഗത്തിന്റെ ഭാഗമായാവാം ഇത്തരം മുറിവുകളെന്ന് ഡോക്ടർമാർ കുറിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം തികച്ചും ഒരു പ്രഹേളികയായി മാറുന്നു. വലിയ ലൈംഗിക വേട്ടകളുടെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്.
ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ കൂട്ടത്തോടെ വലിയ പരിഹാസങ്ങൾ. അതിലപ്പുറം ഇപ്പോൾ പുറത്തു വരുന്ന പല കഥകളുടെയും യാഥാർത്ഥ്യം നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നില്ല. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? കോൺഗ്രസ് കൂടി വലിച്ചെറിയുന്നതോടെ രാഹുൽ മാങ്കൂട്ടം ഇനി പ്രതിരോധത്തിന് പോലും ആവാതെ പാതാളക്കുഴിയിലേക്ക് വീഴുന്നു എന്നതാണ് വാസ്തവം. മറുവശത്ത് C P M, L D F സർക്കാർ എന്നിവയൊക്കെ ചേർന്നൊരുക്കുന്ന അതിശക്തമായ ആക്രമണ പരമ്പര. ബി ജെ പിയും എൽ ഡി എഫിനും പൂർണ്ണ പിന്തുണ നൽകുന്നു. മാധ്യമങ്ങൾ എല്ലാം ഒറ്റക്കെട്ടാണ്. ഇന്ന് ജാമ്യാപേക്ഷ വരുന്നതിന് മുൻപ് തന്നെ രാഹുലിനെ എന്നേക്കുമായി തീർത്തെടുക്കാനുള്ള വാശി എല്ലാ തലങ്ങളിലും ദൃശ്യമാണ്. പുറത്തേക്ക് വരുന്ന ഈ കഥകൾ സത്യമാണെങ്കിൽ രാഹുൽ തീർച്ചയായും അതിമാരകമായ തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. എന്നാൽ ഇതിൽ എത്ര സത്യം എത്ര മിഥ്യ എന്നിനിയും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.